ഈ ദിവസം എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് എനിക്ക് ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് റിപ്പോർട്ട് അയച്ചു തന്നു. അവൻ്റെ സ്വന്തം റിപ്പോർട്ടാണ്. അതിലെഴുതിയത് grade three fatty liver disease എന്നാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തെങ്കിലും ഇതിനൊക്കെ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ grade three fatty liver disease എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എമർജൻസി ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തേണ്ട ഒരു സമയമാണ്. എമർജൻസി ആയിട്ട് ഇനിയും പ്രതീക്ഷ അസ്തമിച്ചിട്ടില്ല, ഇനിയും പ്രതീക്ഷ അസ്തമിച്ചിട്ടില്ല. ലാസ്റ്റ് വാർണിംഗ് എന്ന് പറയല്ലോ, ഇതൂടിയും പോയ പൊട്ടിയാ പൊട്ടി എന്ന് പറയല്ലോ, ആ ഒരു സ്റ്റേജാണ്. കാരണം ഇത് ഒരു ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഇങ്ങോട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റാത്തൊരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. ഗ്രേഡ് ത്രീ കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ഫൈബ്രോസിസാണ്, ഫൈബ്രോസിസ് കഴിഞ്ഞാൽ പിന്നെ സിറോസിസാണ്. ഈ സുഹൃത്തിനോട് ഞാൻ പ്രത്യേകം പറയാണ്, don't worry, be happy. ഇതിനെ നമ്മൾ റിവേഴ്സ് ചെയ്യും. വെറും രണ്ടാഴ്ച കൊണ്ട് നമ്മൾ ഇതിനെ റിവേഴ്സ് ചെയ്യും. ഗ്രേഡ് ടൂലോട്ടോ ഗ്രേഡ് വണ്ണിലോട്ടോ നമ്മൾ മാറ്റിയെടുക്കും. അതിനുവേണ്ടിയുള്ള ടിപ്പുകൾ ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ഓക്കെ, മെഡിസിനാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് എടുത്ത് കഴിക്കാം, പക്ഷേ ഈ ടിപ്പുകൾക്കൊരു പ്രത്യേകതയുണ്ട്. നല്ല will power വേണം കേട്ടോ. ആദ്യം നിനക്കുണ്ടാവേണ്ടത് എന്താണ്? ഇത് ഗ്രേഡ് ഫോർ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ലിവർ കൂടുതൽ അപകടാവസ്ഥയിലേക്ക് നീങ്ങും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഉറച്ച തീരുമാനം എടുത്തേ പറ്റുള്ളൂ, മാറാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തേ പറ്റുള്ളൂ. ഇതെൻ്റെ ലൈഫ് സെൻറ്റൻസാണ്, എന്നെ ഒരു തൂക്കിക്കാരിലേറ്റാനെടുത്ത് എന്നെ രക്ഷപ്പെടുത്താനുള്ള ഒരൊറ്റ പ്രതീക്ഷയാണ് എന്നുള്ള രൂപത്തോടെ നീ ആ ഒരു ഫിയറിനെ വളരെ ശക്തമായിട്ടുള്ള ആക്ഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് കാരണമാക്കുക എന്നുള്ളതാണ് നീ ആദ്യം ചെയ്യേണ്ടത്. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാൻ എളുപ്പമാണ്, പക്ഷെ പ്രാവർത്തികമാക്കണമെങ്കിൽ ഭയങ്കര will power വേണം, ഭയങ്കര will power വേണം. അതാണ് നമ്മൾ ഫസ്റ്റ് കൾട്ടിവേറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ഹെൽത്താണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, എൻ്റെ ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്നുള്ള ആ ഒരു ബോധ്യം അത് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. പലപ്പോഴും നമ്മൾ വേണ്ടാത്ത വസ്തുക്കളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ കാരണം എന്താണ്? ഈ ഒരു അവസ്ഥയാണ് അല്ലേ? അതുണ്ടാക്കിയെടുക്കുക ആദ്യം. അപ്പോൾ എന്താണ് grade three fatty liver? Fatty liver എന്ന് നമുക്കറിയാലോ, ലിവറിലെ കോശങ്ങളിലേക്ക് കൊഴുപ്പ് ക്യുമുലേറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഗ്രേഡ് വൺ ആണെങ്കിൽ കുറച്ചുണ്ടാവും, ഗ്രേഡ് ടു ആണെങ്കിൽ കുറച്ചുകൂടിയും ഫാറ്റ് ഉണ്ടാവും, ഗ്രേഡ് ത്രീ ആണെങ്കിൽ അതിലേറെ ഉണ്ടാവും. ഗ്രേഡ് ഫോർ അല്ലെങ്കിൽ ഫൈബ്രോസിസ് എത്തിക്കഴിഞ്ഞാൽ എന്താവും? അതൊരു ഫൈബർ പോലെയായി മാറും, പിന്നെ അങ്ങോട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത് അപ്പോൾ എന്താവും? ഇത് അതിലേക്ക് കുടിഞ്ഞു കൂടുമ്പം അവിടെയൊക്കെ നീർവീക്കം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഈ ഇൻഫ്ലമേഷൻ അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ഇത് പ്രമേഹം വരാനുള്ള സാധ്യതയും മറ്റ് ഹൃദ്രോഗങ്ങൾ വരാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഫൈബ്രോസിസ് സിറോസിസ് ആയി മാറാനുള്ള സാധ്യതയും അവിടെ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ സഹോദര, ഇന്ന് തന്നെ നീ ആക്ഷൻ എടുക്കുക കേട്ടോ. ഗ്രേഡ് ത്രീ ഫാറ്റി ലിവർ എത്തിയാൽ എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ കാണിക്കോ? നല്ലൊരു ശതമാനം ആൾക്കാർക്ക് കാണിക്കൂല. പക്ഷേ എന്നാലും ചില ആൾക്കാർക്ക് ഈ വയറിൻ്റെ മുകൾ ഭാഗത്ത് അപ്പർ ഏരിയയിൽ ഒരു എന്താ പറയുക വേദന അനുഭവപ്പെടും. ചിലപ്പോൾ നല്ല ശക്തമായ ക്ഷീ ക്ഷീണം, ഈ ചില ദഹന ദഹനത്തിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ട് ലിവറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ, അതിൻ്റെ എൻസൈംസൊക്കെ നോർമൽ ലെവലിലാണോ എന്നുള്ളത് തിട്ടപ്പെടണം. പിന്നെ ഫൈബ്രോ സ്കാൻ എന്ന് പറഞ്ഞൊരു സ്കാൻ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഇത് ഫൈബ്രോസിസിലേക്ക് നീങ്ങുന്നുണ്ടോ എന്നുള്ളത് അതിലൂടെ അറിയാൻ പറ്റും. ഗ്രേഡ് ത്രീ ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വല്ല മരുന്നും കഴിച്ചിട്ട് കാര്യമുണ്ടോ? മരുന്നിനേക്കാളും ഇതിൽ ജീവിതശൈലി മാറ്റുക അല്ലാതെ ഒരു രക്ഷ ഇതിനില്ല. മനസ്സിലായി? ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞിരുന്നു, നീ ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ പറ്റങ്ങോട്ട് ഒഴിവാക്കിക്കോ, പറ്റ ഒഴിവാക്കിക്കോ. ഗ്രേഡ് ത്രീ എത്തിയില്ലേ, ഇപ്പോൾ തൽക്കാലം ഒരു ചലഞ്ചാക്കിയിട്ട് അതങ്ങ് എടുക്കുക. പിന്നെ വൈറ്റ് റൈസ് അല്ലേ, റിഫൈൻഡ് ആയിട്ടുള്ള അരികൾ, ഇതൊക്കെ ഒഴിവാക്കുക. അവൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ നെല്ലുത്തരി കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, റാ റാഗി കഴിച്ചോളാം, ഞാൻ മറ്റേ മട്ടരി കഴിച്ചോളാം, okay no problem, you can. വെള്ളരി വേണ്ട, വെള്ളരി കൊണ്ട് പുട്ടുണ്ടാക്കിയാലും ചോറുണ്ടാക്കിയാലും അത് തൽക്കാലം ഒഴിവാക്കുക. കാരണം ഗ്രേഡ് ത്രീനെ നമുക്ക് വേഗം ഒന്ന് ബാക്കിലോട്ട് കൊണ്ടുവരണം, ആ ഫാറ്റ് ഡെപ്പോസിറ്റ് ഒന്ന് കുറച്ചെടുക്കണം. അപ്പോൾ അത് പറ്റും. പിന്നെ ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ, പഴംപൊരി, പൂളപ്പൊരി, പച്ചപ്പൊരി, ഇങ്ങനത്തെ എല്ലാ പരികളും നമ്മൾ കിട്ടും കിട്ടും. ഇതെല്ലാം ഫ്രൈ ചെയ്ത സാധനങ്ങളും ലിവറിൻ്റെ ഫാറ്റി ലിവർ കൂട്ടുകയേ ചെയ്യുള്ളൂ, അത് കുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ആഡ് ചെയ്യും? ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് സാലഡൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കിയോ ഇഷ്ടം പോലെ സമയം കഴിച്ചോ നല്ലതാണ്. പിന്നെ ഫ്രൂട്ട്സിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി നോക്കുക. വല്ലാണ്ട് മധുരമുള്ള ഫ്രൂട്ട്സ് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടും. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സ്, മെലിഞ്ഞ പ്രോട്ടീനുകൾ, ഇതൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. പിന്നെ മുഴുധാന്യങ്ങൾ ഉൾപ്പെടുത്തുക. പിന്നെ റിഫൈൻഡ് ഓയിലുകൾക്ക് പകരം ഒലീവ് ഓയിൽ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. കുറച്ച് കുറച്ച് സാലഡിലൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഫാറ്റി ലിവർ ഏത് ഗ്രേഡിലാണെങ്കിലും അവർക്ക് തീരെ തൊടാൻ പാടില്ലാത്ത സാധനം എന്താണ്? മദ്യമാണ്. പണ്ടൊക്കെ മദ്യപിക്കുന്നവർക്കായിരുന്നു ഫാറ്റി ലിവർ വന്നത്. മദ്യം ഉപയോഗിക്കാത്തവർക്ക് non alcoholic fatty liver disease പിന്നെ വരലൊടിയത് നമ്മൾ ഒരുപാട് ഭക്ഷണത്തിലൊക്കെ മാറ്റങ്ങൾ വന്നതിന് ശേഷമാണ്. അല്ലെങ്കിൽ ഇത് മദ്യപാനികൾക്ക് മാത്രം റിസർവ് ചെയ്ത് വെച്ചൊരു അസുഖമായിരുന്നു. അപ്പം ആൽക്കഹോൾ എത്താനേ പാടില്ല, ഒരു കാരണവശാലും ഒരു പെഗ് പോലും അടിച്ചു പോകരുത്. ഓക്കെ. പിന്നെ ദിവസം ഒരു മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വ്യായാമം ചെയ്യാം. അഞ്ച് ദിവസമെങ്കിലും വ്യായാമം ചെയ്യാം, ഒരു എക്സ്ക്യൂസും വേണ്ട കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസുകൾ ചെയ്യണം. പിന്നെ നീ ഒരു അഞ്ച് ശതമാനം തൊട്ട് പത്ത് ശതമാനം വരെ വെയിറ്റ് കുറച്ചാൽ തന്നെ ഫാറ്റി ലിവർ ഗ്രേഡ് ത്രീന്ന് റിവേഴ്സ് ആവും. Okay, don't worry. പിന്നെ ബ്ലഡ് പ്രഷറോ കൊളസ്ട്രോളോ ഷുഗറോ ഒക്കെ ഉണ്ടെങ്കിൽ അതും മാനേജ് ചെയ്യാൻ വേണ്ടി നോക്കണം. ഓക്കെ, ഈ ടിപ്സ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Okay, bye.